ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെയാണ് തിരുവനന്തപുരത്ത് നിന്നും വി എസിന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള വിലാപയാത്ര ആരംഭിച്ചത്. മണിക്കൂറുകൾ വൈകി പുലർച്ചെ ഒന്നോടെയാണ് വിലാപയാത്ര കൊല്ലം ജില്ലയിലേക്ക് കടന്നത്. രാവിലെ ഏഴ് മണിയോടെയാണ് കൊല്ലം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിലേക്ക് വിലാപയാത്ര കടന്നത്. ആയിരങ്ങളാണ് ഓച്ചിറയിൽ ഉൾപ്പെടെ അന്ത്യോപചാരം അർപ്പിക്കാൻ കാത്തുനിന്നത്.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ പുന്നപ്രയുടെ നേതാവേ, തൊഴിലാളികളുടെ നേതാവേ, തൊഴിലാളികളുടെ നേതാവേ, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
കേരളത്തിന്റെ പ്രിയ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചതു മുതൽ ആയിരങ്ങളാണ് വഴിവക്കിൽ കാത്തുനിന്നത്. രാത്രിയിൽ കനത്ത മഴയെയും അവഗണിച്ച് വഴിയിലുടനീളം ആളുകൾ ഒഴുകിയെത്തി. ജീവിതം സമരമാക്കുകയും ജനകോടികളെ സമരസജ്ജരാക്കുകയും ചെയ്ത നൂറ്റാണ്ടിന്റെ ജനനായകനെ അവസാനമായി കാണാൻ കൊല്ലത്തിന്റെ ചരിത്രഭൂമികയിൽ ആയിരങ്ങളാണ് കാത്തുനിന്നത്. കർമ്മവഴികളിൽ കൊല്ലത്തെ എന്നും നെഞ്ചോട് ചേർത്ത ധീരനായ നേതാവിനെ ഒരു നോക്ക് കാണാനായി ദേശീയപാതയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പാതിരാത്രിയിലും മഴയിലും മണിക്കൂറുകൾ ആളുകൾ കാത്തുനിന്നു. പാരിപ്പള്ളിയിൽ കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ പുഷ്പചക്രമർപ്പിച്ച് ജില്ലയിലേക്ക് വിലാപയാത്രയെ ഏറ്റുവാങ്ങി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Rajagopal, K Somaprasad, M H Shariar, S Jayamohan തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ അതിർത്തിയായ ഓച്ചിറയിലെത്തിയപ്പോഴേക്കും ആയിരങ്ങളാണ് വി എസിനെ അവസാനമായി കാണുവാനായി എത്തിയത്. C P M Sooranad area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ ഭൗതിക ശരീരത്തെ ഏറ്റുവാങ്ങിയത്. News bureau, Ochira.